സർ, സ്റ്റീഫന്റെ കുറ്റസമ്മതത്തിന് പിന്നിൽ എന്തൊക്കെ ദുരൂഹതകളുണ്ട്?
യെസ്, അവന്റെ പിന്നിൽ മറ്റാരോ ഉണ്ട്. പക്ഷേ തൽക്കാലം നമ്മൾ ഐക്യര വർക്കിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നു.
ഓക്കെ സർ, പക്ഷേ what about Stephen?
അങ്ങനെ ഒരു കഥാപാത്രം ഇവിടെ വന്നതായിട്ട് തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി.
സർ.
അതുകൊണ്ട് അവനെ ഏതെങ്കിലും ഒരു രഹസ്യ സംഘത്തിലേക്ക് മാറ്റിയത്.
സർ.
ഇതാര്? സാർമാരോ? വരണം വരണം.
മിസ്റ്റർ മത്തായി ഞങ്ങളോടൊപ്പം ഒന്ന് വരണം.
എങ്ങോട്ട്?
പോലീസ് സ്റ്റേഷനിലേക്ക്.
നിങ്ങൾ എന്നാ ഈ പറയുന്നേ? എനിക്കിവിടെ നൂറുകൂട്ടം കാര്യമുണ്ട്. ദേ, ഞാൻ സ്ഥലം വരെ പോകാൻ നിൽക്കുക. എന്നാലും അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് ചോദിച്ചോളാം.
എവിടെ വെച്ചാ ചോദിക്കേണ്ടത് നോക്കി ഞങ്ങൾക്കറിയാം. മിസ്റ്റർ മത്തായി ഇപ്പം ഞങ്ങളോട് വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും.
ഓ ശരി, ഞാൻ വരാം. പക്ഷെ എനിക്കിവിടെ പല പണിയുള്ളതാ, അവിടെ വെച്ച് താമസിപ്പിക്കരുത്.
വരൂ.
ആ, ഞാനേ എൻ്റെ കാറിൽ വരാം.
വേണ്ട വേണ്ട, ഇതിലോട്ടും കയറിയാ മതി.
പോലീസ് ജീപ്പിലോ?
ആ,
ഞാൻ എന്നെ കള്ളനോ കൊലപാതകമല്ലോ ആണോ? ഞാൻ എൻ്റെ കാറിലേ വരുള്ളൂ. ആ,
തന്റെ സൗകര്യത്തിന് കാറിലും ഹെലികോപ്റ്ററിലും ഒന്നും എഴുന്നള്ളണ്ട. ഇങ്ങോട്ട് കയറാം.
ഞങ്ങളുടെ മുതലാളിയെ കൊണ്ട് പറ്റില്ല, പറ്റില്ല.
മാറി നിൽക്കണം അങ്ങോട്ട്. പിടിച്ചു മാറ്റില്ല അതിനെ.
ചാക്കോച്ചായന്റെ പ്രോപ്പർട്ടിയെ സംബന്ധിച്ച് എനിക്കറിയാവുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി സാറുമാർ എന്ത് കാട്ടിയാലും ഇതിൽ കൊള്ളൊന്നും എൻ്റെ നാവിന്ന് വരികയില്ല.
പുറത്തു നിൽക്കുന്ന സ്തുതിപാഠകരുടെ ശബ്ദം കേട്ടേ വെറുതെ പുണ്യാളനാകാൻ ശ്രമിക്കല്ലേ മത്തായിച്ച. താനിപ്പോഴേ അകത്താ, അത് ഓർമ്മ വേണം.
ഓ, ചുമ്മാ പേടിപ്പിക്കാ സാറേ. ജാഥ നയിക്കുന്ന രാഷ്ട്രീയക്കാരെ പോലെ ചെല്ലും ചെലവിനും കൊടുത്ത് കൊണ്ടുവന്നവരല്ല ആ പുറത്ത് നിൽക്കുന്നവര്. മത്തായിയുടെ നന്മയുടെ പ്രതിഫലനമാ.
നന്മയും തിന്മയും ഒക്കെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നേ ഈ നാട് നന്നായനെ. അതുകൊണ്ട് അത് കളാ. ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ അറിയേണ്ടുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാവുന്ന ഒരു കാര്യം മിസ്റ്റർ മത്തായി ഒന്ന് ക്ലിയർ ചെയ്യണം. മരിച്ച ചാക്കോ മേസ്ത്രിയുടെ പ്രോപ്പർട്ടി വില കൂട്ടി ചോദിച്ചതിനാൽ വാങ്ങിയില്ലെന്ന് താൻ പറയുന്നു. സത്യമാ. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ താൻ പറഞ്ഞ സത്യം തന്നെ. പക്ഷേ ആ വസ്തു വാങ്ങിയിരിക്കുന്ന മറ്റാരുമല്ല, തന്റെ വിശ്വസ്തനും സന്തത സഹചാരിയുമായ ഐക്യവർക്കിയാണ്. അയാൾക്കാണെങ്കിൽ അത്രയും പണം മുടക്കി ആ വസ്തു വാങ്ങാനുള്ള സാമ്പത്തികമില്ല. പിന്നെ അയാൾക്ക് ആ പണം എങ്ങനെ കിട്ടി മിസ്റ്റർ മത്തായി? തനിക്ക് എന്തൊക്കെയോ അറിയാം, അല്ലെങ്കിൽ താൻ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. അറിയാവുന്ന സത്യം മുഴുവൻ ഞങ്ങളോട് പറയുന്നതാ തനിക്ക് നല്ലത്. അല്ലെങ്കിൽ അറിയാമല്ലോ, പോലീസുകാർക്ക് വേറൊരു രീതിയുണ്ട്.
എന്റെ പൊന്ന് സാറുമാരെ, നിങ്ങളുടെ മനസ്സുള്ള പോലെ പറയാൻ ഞാൻ മൂന്നാം കട കള്ളസാക്ഷിക്കാരനാണോ?
നൗഷാദ്.
ഇങ്ങോട്ട് എഴുന്നേക്കണം.
നമസ്കാരം.
ആ, എത്തിയോ? ഇരിക്കെ. കൃത്യസമയത്ത് തന്നെ വരുന്ന ആളാണല്ലോ, ഇന്നെന്ത് പറ്റി?
എന്റെ കൃത്യതയ്ക്കൊന്നും മാറ്റം വന്നിട്ടില്ല. വരുന്ന വഴിക്ക് ആ കാറ് ഒരു കല്ലിലിടിച്ച് അരമണിക്കൂറാ പോയി.
അതെയോ?
ആ, ഇറങ്ങി നോക്കിയപ്പോഴാ താൻ പണ്ട് മന്ത്രിയായിരുന്നപ്പോ പാലം പണിയാൻ കൊണ്ടിട്ട കല്ല. ഒന്നുകിൽ താൻ അവിടെ എന്തെങ്കിലും പണിത് വെയ്, ഇല്ലേ ആ കല്ലൊന്നെടുത്ത് മാറ്റ്. വെറുതെ അപകടം വരുത്തി വെച്ച് രക്തസാക്ഷികളെ സൃഷ്ടിക്കണ്ട.
രക്തസാക്ഷികളെ കിട്ടാൻ വേണ്ടി ഓടി നടക്കുന്നത് നിങ്ങളുടെ പാർട്ടിക്കാർ തന്നെയല്ലേ?
മുഖ്യമന്ത്രിയായ ശേഷം തനിക്ക് അല്പ ഹ്യൂമർ സെൻസ് കൂടുന്നുണ്ട്.
ആഹാ, പിടിച്ചു നിൽക്കണ്ടേടോ. ആ, കുടിക്കാൻ ചായയോ കാപ്പിയോ?
എടോ, ആനമുടി കൊലക്കേസെന്ന് പറഞ്ഞ തന്റെ IPS officer എന്ത് വിവരക്കേടായി കാണിക്കുന്നത്?
ദേവദാസ് എന്ത് ചെയ്തു എന്നാ താനീ പറയുന്നത്?
എന്റെയും തന്റെയും പുറകിലുള്ള ജനമെന്ന് പറയുന്നത് പാവപ്പെട്ടവരും പട്ടിണി പാവങ്ങളുമാണ്. പക്ഷെ തന്നെ അധികാരത്തിൽ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത് സമുദായ പ്രമാണിമാരും കരപ്രമാണിമാരുമാണ്. വെറുതെ ഇൻവെസ്റ്റിഗേഷൻ എന്ന പേരും പറഞ്ഞ് അവരെ തോണ്ടാൻ നടക്കണ്ട. പിന്നെ അവരാരും വെറുതെ ഇരിക്കുമെന്നും കരുതണ്ട. അവിടുത്തെ ഒരു കരപ്രമാണി ഇടമറ്റം മത്തായിച്ചനെയാ തന്റെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ എന്നും പറഞ്ഞ് പൊക്കിയിരിക്കുന്നത്.
ഓ, അതാണോ കാര്യം. ദേവദാസിനെ എനിക്ക് തികഞ്ഞ വിശ്വാസമാണ്. അയാൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും കാര്യമില്ലാതിരിക്കില്ല.
ഓഹോ,
നമ്മുടെ നാടിന്റെ കുഴപ്പം ഇതൊക്കെ തന്നെയാ സഖാവേ. തലമുതിർന്ന ഏതെങ്കിലും നേതാവിന്റെ ഒരു ഫോൺ കോൾ മതി ഏത് പ്രതിയെയും കസ്റ്റഡിയിൽ നിന്ന് ചാടിക്കാൻ. പ്ലീസ്, താനായിട്ട് അങ്ങനെ ഒരു കാര്യത്തിന് എന്നെ നിർബന്ധിക്കരുത്.
പറയാനുള്ളത് പറഞ്ഞു. ഇനി എന്താണെങ്കിൽ തനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യ്. എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
ധൃതി വെക്കാതെടോ, എന്താന്ന് വെച്ചാൽ നമുക്ക് ആലോചിച്ച് ചെയ്യാം.
നൗഷാദ്,
സർ.
അയാളെ അങ്ങ് പറഞ്ഞു വിട്ടേര്.
അല്ല സർ, ഇത്ര പെട്ടെന്ന്?
മുകളിൽ നിന്നുള്ള ഓർഡറാ, കേൾക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഓ,
മത്തായി നാട്ടുകാരുടെ കാണപ്പെട്ട ദൈവമാണ്. കസ്റ്റഡിയിൽ വെച്ച സുനാമി വരും അത്രേ. അന്നേ ഞാൻ CM-നോട് പറഞ്ഞതാ ഇവന്മാരൊക്കെ കൈയടത്തുമെന്ന്. ഏതായാലും താനയാളെ വിട്ടേര്.
Okay sir.
അതെ, ഇപ്പൊ വിട്ടാ അനുയായികളുടെ ആവേശം കൂടും.
സർ.
രാത്രി വിട്ടാ മതി.
സർ.
ഇടമറ്റം മത്തായിയെ പോലീസ് തല്ലിക്കൊന്നേ.
പോലീസ് കൊന്നു കൊണ്ടിട്ടതാവും. ഇന്നലെ രാവിലെ മത്തായി മുതലാളിയെ കസ്റ്റഡിയിലെടുത്തത്.
ഇത് ഉരുട്ടിക്കൊല തന്നെ. എന്ത് നിയമം വന്നാലും ഇവന്മാര് ഉരുട്ടലൊന്നും നിർത്താൻ പോണില്ല.
എല്ലാവർക്കും വലിയ ഉപകാരിയായിരുന്നു. ആര് സങ്കടം പറഞ്ഞാലും മത്തായി സാറ് സഹായിക്കാതിരിക്കില്ല.
നമ്മൾ മത്തായ കസ്റ്റഡിയിലെടുത്തറിഞ്ഞ് അയാളുടെ ശത്രുക്കൾ ആരോ ചെയ്താണ് സാറേ കൊലപാതകം.
ഇന്നലെ 11 മണിക്ക് ശേഷം സാറ് തന്നെയല്ലേ അയാളെ പറഞ്ഞു വിട്ടത്. അപ്പോൾ അതിനുശേഷമായിരിക്കണം കൊല നടന്നിട്ടുള്ളത്.
എനിക്ക് അയാളുടെ ബോഡി ഒന്ന് കാണണം.
വേണ്ട സർ, ഇപ്പൊ അങ്ങോട്ട് പോകണ്ട, ആളുകൾ വയലന്റ് ആയിരിക്കുക.
നിങ്ങളെന്തിനാ ഭയപ്പെടുന്നത്? അയാളെ കസ്റ്റഡിയിലെടുത്തിട്ട് നമ്മളൊന്നും ചെയ്തില്ലല്ലോ.
ഇല്ല,
നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നല്ലേ?
സത്യം എന്താണെന്ന് നമുക്കെല്ലാം അറിയൂ സർ. ജനങ്ങളത് വിശ്വസിക്കണമെന്നില്ല. അവരുടെ മനസ്സിൽ പോലീസിനെ കുറിച്ചുള്ള ചിത്രം ഇപ്പൊ അതാണ് സർ. ഇപ്പൊ അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. ജനങ്ങളിൽ നിന്ന് പ്രകോപനപരമായി എന്തെങ്കിലും ഉണ്ടായി ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വന്നാൽ പിന്നെ നമ്മൾ അതിന് സമാനം പറയേണ്ടി വരും. Please sir.
എന്തൊക്കെയാണ് തന്റെ പോലീസിനെ പറ്റി ആളുകൾ പറയുന്നത്? ലോക്കപ്പ് തന്നെ ഹോൾസെയിലായിട്ട് ഏറ്റെടുത്തിരിക്കുക. അന്നേ തന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഈ പോക്കത്ര ശരിയല്ലെന്ന്. ഇപ്പൊ തന്നെ എന്താ നടന്നത്? പൊതുക്കാര്യ പ്രസക്തനായ ഇടമറ്റം മത്തായിയെ ലോക്കപ്പിലിട്ട് പോലീസ് അടിച്ച് മർദ്ദിച്ച് കൊന്നിരിക്കുന്നു. ഞാനിപ്പോ അദ്ദേഹത്തിന് ശവസംസ്കാര കർമ്മം കഴിഞ്ഞ് വരികയാ. അവിടെ ജനങ്ങൾ എന്താ പറയുന്നത്? എങ്ങനെ പറയാതിരിക്കും? സമൂഹത്തിൽ നിലയും വിലയുള്ളവന്റെ ഗതി ഇതാണെങ്കിൽ പിന്നെ നിങ്ങളുടെ ഭരണത്തിൽ ഈ പാവപ്പെട്ടവന്റെ ഗതി എന്താ?
മത്തായിയുടെ മരണം ലോക്കപ്പ് മൂലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വെറുതെ ഊഹാപോഹങ്ങൾ കേട്ട് കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യാൻ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ എനിക്ക് കഴിയില്ലടോ.
അത് കൊള്ളാം, താൻ അങ്ങനെ പറയൂ. അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറയാൻ കഴിയൂ. ഇതിനു മുമ്പ് ആരോപണ വിധേയനായ ദേവദാസ് അടിയോടിയെ താനിങ്ങനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട കാര്യം എന്താ? അതാ എനിക്ക് മനസ്സിലാവാത്തത്.
ദേവദാസിനെ എനിക്ക് നന്നായി അറിയാം. എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അവനെന്നോട് തുറന്നു പറയാതിരിക്കില്ല. He is sincere.
ആഹാ കൊള്ളാം. ഇങ്ങനെയുള്ള തന്നെ തെറ്റായ സമീപനമാണ് പോലീസിനെ ഇത്ര വഷളാക്കിയിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, തന്നോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ട് ഞാൻ പറയുകയാണെന്ന് കണക്കാക്കിക്കോ. സത്യം എനിക്കും തനിക്കും ജനങ്ങൾക്കും അറിയില്ല. നമ്മൾ രണ്ടുപേരും അറിയണ്ടെന്ന് വെച്ചാലും മൂന്നാമത് പറഞ്ഞില്ലേ ജനങ്ങൾ, അവര് സമ്മതിക്കൂല. അവരിളകിയാലുണ്ടല്ലോ തന്റെ ഈ കസേര കാണൂല.
ആ പത്രം ഇങ്ങോട്ട് തന്നെടോ.
ഇതാ വായിക്ക്.
ഇതൊന്നും വായിക്കാൻ ഇപ്പൊ സമയം കിട്ടാറില്ല. ഓട്ടത്തോട് ഓട്ടം തന്നെയല്ലേ. മാതൃകാ ഫൈനാൻസ് ഉടമ ഇടമറ്റം മത്തായി പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടു. ആ ഈ സാറിനെ ഞാൻ ഇന്നലെ രാത്രി കണ്ടതാണല്ലോ.
എവിടെ വെച്ച്?
എന്റെ വണ്ടിയിൽ ഇന്നലെ വീട്ടിൽ കൊണ്ട് വിട്ടത്. ഇയാളെങ്ങനെ പോലീസ് കസ്റ്റഡിയിലായി?
വലിയ വലിയ ആൾക്കാരല്ലേ, വല്ല കള്ളക്കെടുത്തോ മയക്കുമരുന്ന് ഇടപാടൊക്കെ കാണും. പോലീസ് പിടിച്ചങ്ങ് ശരിക്ക് പെരുമാറിയപ്പോൾ ആളങ്ങ് പടിയായി കാണും.
അല്ലേലും പോലീസിന് ഇപ്പൊ ഇതൊക്കെ തന്നെയാ പണി.
Good morning sir.
Morning Kumar, വരൂ വരൂ,
സാർ, ഇദ്ദേഹം ഒരു ടാക്സി ഡ്രൈവറാണ്. വർക്ക്ഷോപ്പിൽ നമ്മുടെ കാർ റിപ്പയർ ചെയ്യാൻ പോയപ്പോൾ കണ്ടതാ. മരിച്ച മത്തായിയെ ഈ ഡ്രൈവർ സംഭവ ദിവസം രാത്രി എയർപോർട്ടിൽ നിന്നും വീട്ടിൽ കൊണ്ടുപോയി വിട്ടിരുന്നത്രേ.
അകത്തേക്ക് വരൂ.
എത്ര മണിക്കാണ് നിങ്ങൾ മത്തായിയെ എയർപോർട്ടിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവിട്ടത്?
ഏകദേശം 10 മണിയായി കാണും സാർ.
അതെങ്ങനെയാ? 10 മണിക്ക് അയാൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. 11 മണിക്കാണ് അയാളെ വിട്ടത്. ഇയാൾക്ക് ആള് മാറിപ്പോയി കാണും.
ഇല്ല സാറേ, മത്തായി സാറിന് എനിക്കറിയാവുന്നല്ലേ.
നീ കാണുമ്പോൾ അയാളുടെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല സാർ, തനിച്ചായിരുന്നു. വീട്ടിൽ ചെന്ന് ലഗേജ് വരെ ഇറക്കി കൊടുത്തത് ഞാനാ.
അപ്പോൾ വീട്ടിലാരും ഉണ്ടായിരുന്നില്ലേ?
അന്നേരം ആരെയും കണ്ടില്ല. ബാഗുകൾ ഇറക്കി വെച്ച് വണ്ടി തിരിച്ചു പോരാൻ നേരം ആ വർക്കി സാർ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു.
ഏത് വർക്കി?
മത്തായി സാറിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന ആളായി വർക്കി. സാറിന് ബലം കയ്യാ.
പറയടാ, മത്തായിയെ കൊന്ന നീ തന്നെയല്ലേ?
മത്തായിച്ചനെ ഞാൻ കൊല്ലാനോ? ഇല്ല സാർ, മത്തായിച്ചൻ്റെ കൂടപ്പിറപ്പിനെ പോലെയാ.
പിന്നെ ആരാടാ കൊന്നത്?
എനിക്കറിയില്ല സാറേ.
നിനക്കറിയാം, മത്തായി ഞങ്ങളുടെ കസ്റ്റഡിയിലുള്ളപ്പോ അയാളുടെ രൂപസാദൃശ്യമുള്ള ഒരാൾ മത്തായിയുടെ വീട്ടിൽ വന്നിരുന്നു. അയാൾ ആരാ?
അത് മത്തായിച്ചൻ്റെ ബ്രദർ ഫാദർ ജെയിംസ് ആണ് സാർ. അവർ ട്വിൻസാ. വർഷങ്ങളായിട്ട് ഫാദർ അമേരിക്കയിലാണ് താമസിക്കുന്നത്.
സത്യം പറയടാ, അങ്ങനെ ഒരു ബ്രദറുണ്ടോ മത്തായിക്ക്?
ഉണ്ട് സാർ,
ഫാദർ ജെയിംസ് വന്നപ്പോ നിങ്ങൾ തമ്മിൽ കണ്ടിരുന്നോ?
കണ്ടിരുന്നു. ഞാൻ മത്തായിച്ചൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാ ഫാദർ ടാക്സിയിൽ വന്നിറങ്ങുന്നത്. രണ്ട് വാക്ക് കുശലവും പറഞ്ഞ് ഞാൻ അപ്പം തന്നെ പോവുകയും ചെയ്തു. പിന്നെ ഞാൻ അറിയുന്നത് പിറ്റേ ദിവസം രാവിലെ മത്തായിച്ചൻ മരിച്ചതായിട്ടാ.
മത്തായി മരിച്ചിട്ട് ഫ്യൂണറലിലൊന്നും ഫാദർ ജെയിംസിനെ കണ്ടില്ലല്ലോ.
ഫാദർ വന്ന ഉടനെ തന്നെ മടങ്ങിപ്പോയി.
നിന്റെ പ്രസന്റേഷൻ നന്നായിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് 10-22 മണിക്കൂർ യാത്ര ചെയ്ത് തളർന്ന അവശനായി വീട്ടിലെത്തിയ ഒരാള് ഉടനെ തന്നെ വീണ്ടും യാത്രയാവുക. പറയുന്ന കണക്കം കൊണ്ട് ടാലിയാവുന്നില്ലല്ലോ മിസ്റ്റർ ഐക്രവർക്കി.
അത് പോട്ടെ നൗഷാദെ, അഥവാ യാത്ര പോയെന്ന് തന്നെ വെച്ചു. സ്വന്തം സഹോദരൻ മരിച്ചു എന്നറിഞ്ഞ് ഒരു നോക്ക് കാണാനെങ്കിലും ഈ പറഞ്ഞ ഫാദർ ജെയിംസ് വന്നില്ലല്ലോ. എന്തുകൊണ്ട് വന്നില്ല?
അതെനിക്കറിയില്ല സാർ.
നിനക്കെല്ലാം അറിയാം. മത്തായിയുടെ മരണം, ചാക്കോയുടെയും കുടുംബത്തിന്റെയും കൊലപാതകം, നിനക്കെല്ലാം അറിയാം. ഇനിയൊന്നും നീ മറയ്ക്കാൻ ശ്രമിക്കണ്ട. സത്യം പറഞ്ഞില്ലെങ്കിൽ ജീവനോടെ പുറത്തു പോകില്ല.
ഇല്ല സാർ, എനിക്കൊന്നും അറിയില്ല സാർ. സത്യമാണ് ഞാൻ പറയുന്നത്.
ചാക്കോയുടെയും കുടുംബത്തിന്റെ കൊലപാതകത്തിന് രക്ഷപ്പെടാൻ നിനക്ക് മറ്റൊരു കൊലപാതകം കൂടെ നടത്തേണ്ടി വന്നു അല്ലേ?
അയ്യോ സാർ, മത്തായിച്ചനെ ഞാൻ കൊന്നിട്ടില്ല.
അപ്പൊ ചാക്കോയുടെ കുടുംബത്തെ നീയാണ് കൊന്നത് അല്ലേ?
നൗഷാദ്.
സാർ വേണ്ട സാർ, അയ്യോ വേണ്ട സാർ, സാർ വേണ്ട, വേണ്ട സാർ, അയ്യോ വേണ്ട സാർ, എനിക്കറിയില്ല, വേണ്ട സാർ, അയ്യോ വേണ്ട, വേണ്ട സാർ, എന്നെ കൊല്ലരുത്, വേണ്ട വേണ്ട വേണ്ട, എനിക്കറിയില്ല സാർ, സാർ എനിക്കറിയില്ല സാർ, എനിക്കല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയില്ല സാർ, അറിയില്ല, അറിയില്ല സാർ, അറിയില്ല, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ചാക്കോച്ചന്റെ വീടും പറമ്പും രജിസ്റ്റർ ചെയ്തതിന്റെ പിറ്റേ ദിവസം.
ചാക്കോച്ചായ ഇതിപ്പോ ഒരു അത്യാവശ്യമാന്ന് പറഞ്ഞുകൊണ്ടാ രജിസ്റ്റർ ഓഫീസിൽ പോലും പോകാതെ ഇങ്ങനെ ഒരു എഗ്രിമെന്റ് വെച്ച് പണം തരുന്നത്. എടാ വർക്കി, നീ ആ പേപ്പറിൽ എഴുതിയിരിക്കുന്നത് ഒന്ന് വായിച്ചു കേൾപ്പിച്ചേ.
കുന്നത്ത് വീട്ടിൽ ചാക്കോ ജോസഫ് എന്ന ചാക്കോ മേസ്ത്രിയായി ഞാൻ എൻ്റെ സ്വന്തം പേരിലുള്ള 1 ഏക്കർ 38 സെന്റ് സ്ഥലവും വീടും എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരവും അനന്തരാവകാശികളായ ഭാര്യ ത്രേസ്യാമ്മ, മക്കളായ ട്രീസ, റോസ്മേരി എന്നിവരുടെ പൂർണ്ണ സമ്മതത്തോടെയും ഐക്കര വീട്ടിൽ വർക്കി തോമസ് എന്ന ഐക്കര വർക്കിയുടെ കയ്യിൽ നിന്നും 2006 നവംബർ മാസം 7-ാം തീയതി 8 ലക്ഷം രൂപ കൈപ്പറ്റി ടിയാന് സകല അവകാശങ്ങളും വിട്ടുകൊടുത്തിരിക്കുന്നതായും മേലിൽ ആവശ്യമായി വരുന്ന എല്ലാ നിയമ നടപടികൾക്കും ഈ രേഖ ഉപയോഗിക്കുന്നതിൽ എനിക്കോ എൻ്റെ അനന്തരാവകാശിക്കോ യാതൊരുവിധ എതിർപ്പുമില്ലെന്നും സമ്മതിച്ചുകൊള്ളുകയും ചെയ്യുന്നു എന്ന് ചാക്കോ ജോസഫ്, ത്രേസ്യാമ്മ ചാക്കോ, ട്രീസ ജോണിക്കുട്ടി, റോസ്മേരി ചാക്കോ.
ആ ചാക്കോച്ചായ കേട്ടല്ലോ. ഇനി നിങ്ങളെല്ലാരും ഇതിലോട്ടൊന്ന് ഒപ്പ് വെച്ചാട്ടെ. ആ അവിടെ ചേർത്തി.
ദേ ഒപ്പിട് മോളെ, ദേ ഒപ്പിട്. പത്തനംതിട്ടയിൽ ഒരു സ്ഥലം നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ,
ഒത്തു വന്നാൽ ഇന്ന് തന്നെ അഡ്വാൻസ് കൊടുക്കായിരുന്നു. അതുകൊണ്ട് പണം തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഉടനെ തന്നെ പോകായിരുന്നു. വൈകിയ വണ്ടിയും കിട്ടത്തില്ല.
സ്ഥലം നോക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വാക്കാളെ നിങ്ങൾ ഉറപ്പിച്ചോ? പണം ഇപ്പൊ കൊടുക്കണമെന്നില്ലല്ലോ.
അത് പിന്നെ മത്തായിച്ചനറിയാവല്ലോ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ. സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തില്ലേലും വേറെ കുറച്ച് അത്യാവശ്യങ്ങളുണ്ടായിരുന്നു. ആ ഉണ്ണികൃഷ്ണന് കുറച്ച് പൈസ കൊടുക്കാനുണ്ടായിരുന്നു. ഒരാപത്തി സഹായിച്ചതാ. തന്നെയുമല്ല ഇവിടെ കാര്യം.
ചാക്കോച്ച എന്നാ പഴംപുരാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? അതൊക്കെ നിങ്ങളുടെ കാര്യല്ലേ. വേവോളം കാക്കാങ്കുപ്പിന് ആറോളം ക്ഷമിച്ചല്ല. അവരോട് കുറച്ചുകൂടെ സാവകാശം ചോദിക്കുക, അല്ല എന്നാ?
എന്നാ പിന്നെ ധൃതി വെച്ച് ഇപ്പൊ ഇങ്ങനെ ഒരു എഗ്രിമെന്റ് എഴുതേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. എപ്പോഴാ മത്തായിച്ചന്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ അന്ന് രജിസ്ട്രേഷൻ നടത്തിയാ പോരായിരുന്നോ? ഒരു കാര്യം ചെയ്യ, ആ എഗ്രിമെന്റ് ഒപ്പുവെച്ച പേപ്പർ ഇങ്ങോട്ട് തന്നേരെ. എന്നിട്ട് മത്തായിച്ചന് സൗകര്യപ്പെട്ടൊരു ദിവസം വെച്ചോ. എന്നിട്ടാകാം ബാക്കി കാര്യങ്ങൾ.
കണ്ടോ കണ്ടോ ആളുടെ സ്വഭാവം മാറുന്ന കണ്ടോ? എന്നാ ചാക്കോച്ച ഒരു വിശ്വാസക്കേട് മാതിരി. ഈ പേപ്പർ ഞങ്ങളുടെ ഇരുന്നുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ല.
അത് പറ്റില്ല മത്തായിച്ച, ഉള്ള കാര്യം പറയാമല്ലോ. മത്തായിച്ചന് സൗകര്യമുള്ള നേരം വരെ നോക്കിയിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. വേറെ ഇടപാടുകാരാരെങ്കിലും ഉണ്ടോന്ന് നോക്കണം. എന്റെ അവസ്ഥ അങ്ങനെ. അതുകൊണ്ട് ആ പേപ്പർ ഇങ്ങ് തന്നേ.
ദേ വെറുതെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കല്ലേ. വാക്കാ പറഞ്ഞ വിശ്വാസമല്ലേ വേണ്ട. എഗ്രിമെന്റ് തൽക്കാലം തരത്തില്ല.
ദേ ഒരുമാതിരി തന്തയിലഴി കാണിക്കരുത്. അതിങ്ങോട്ട് തരാനല്ലേ പറഞ്ഞത്.
ട്രേസിയെയും റോസ്മേരിയെയും കൊല്ലാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല. പക്ഷെ അവർ ജീവിച്ചിരുന്ന ഞങ്ങൾ ജയിലിൽ പോകേണ്ടി വരുമെന്ന ഭയം കൊണ്ടാ അവരെയും കൊല്ലേണ്ടി വന്നത്.
എന്നിട്ട് ആ ഡെഡ് ബോഡികൾ കൊക്കയിൽ കൊണ്ടിട്ടതാരാ?
ഞങ്ങളാണ് സാർ. എന്ത് ചെയ്യണമെന്നറിയാതെ പാതിരാത്രി വരെ ഞങ്ങൾ അവിടെ തന്നെ കഴിച്ചുകൂട്ടി. പിന്നീട് ഞങ്ങൾക്ക് തോന്നിയ ബുദ്ധിയാണ് KK റോഡിലുള്ള ആനമുടി കൊക്കയിൽ കൊണ്ട് ഈ ബോഡി ഉപേക്ഷിക്കുക.
അപ്പോ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെ കൊന്നതും നീ മത്തായും കൂടെയാണല്ലടാ?
ഞാനല്ല സാർ. ഈ കേസ് അന്വേഷിക്കാൻ സാറ് വരുമെന്നറിഞ്ഞപ്പോ സാറിനെ അപായപ്പെടുത്താൻ ഗുണ്ടകളെ വിട്ടത് മത്തായിച്ചനാ.
അപ്പൊ മത്തായച്ചനെ തല്ലിക്കൊന്ന് പോലീസ് സ്റ്റേഷനിലെ കുറ്റിക്കാട്ടി കൊണ്ടിട്ടത് ആരാണ്?
എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ സാർ. മത്തായിച്ചനെ കസ്റ്റഡിയിലെടുത്ത ശേഷം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടേയില്ല.
ഫാദർ ജെയിംസ് ഇപ്പോൾ എവിടെ ഉണ്ട്?
അതെനിക്കറിയില്ല.